ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും അതുപോലെ തന്നെ അമ്മയും കൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. അച്ഛനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, അയ്യോ എനിക്ക് ചെറിയൊരു വയറുവേദന പോലെ എന്ന് പറയാണ്. അവർ പായസം കുടിച്ചോടി എന്ന് ചോദിക്കുമ്പോൾ, ആ അവരൊക്കെ പായസം കുടിച്ചു, പക്ഷെ അവർക്കൊരു കുഴപ്പമില്ല, കുഴപ്പം പറ്റിയത് നമുക്കാണെന്ന് തോന്നണം മോളെ, അയ്യോ എനിക്ക് വയറ് വേദനിക്കുന്നേ. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, അയ്യോ ശരിയാണല്ലോ മോളെ, എനിക്ക് വയറ് വേദനിക്കുന്നു, അയ്യോ ഞാനും ആ പായസം കുടിച്ചല്ലോ അമ്മേ, പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയണം. അയ്യോ ഇവിടെ ബാത്റൂം ഇവിടെ ഇവിടെ ഒത്തിരി ബാത്റൂം ഉണ്ട്, പോയി നോക്കെന്ന് പറയാണ്. ജലജ അപ്പോഴേക്കും ബാത്റൂം അന്വേഷിച്ച് അവിടെ ഇവിടെയൊക്കെ നടക്കുവാട്ടോ. അയ്യോ ബാത്റൂം ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ആ സമയത്ത് അനാമികയുടെ അച്ഛനാണെങ്കിൽ, ഈ ബാത്റൂമിൽ ആരാ, ഹലോ ആരാ ഇത്, ഞാനാ മനുഷ്യ, നിങ്ങൾ വേറെ ഏതിന് ബാത്റൂമിൽ പോ എന്ന് പറയുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയന പറയുന്നുണ്ട് നവ്യടുത്ത്, ചേച്ചി പായസം എങ്ങനെയുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നീ ഉണ്ടാക്കിയതല്ലേ, അടിപൊളിയായിട്ടുണ്ട്, ഇന്ന് നന്നായിട്ടുണ്ടാക്കി. കാരണം ഇന്ന് മലക്ക് പോണവരുടെ മലക്ക് പോണവരും കൂടി ഉണ്ടല്ലോ, അപ്പം നല്ല ശുദ്ധിയായിട്ടും നല്ല വൃത്തിയോട് കൂടിയിട്ടും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി, അതിൻ്റെ ഗുണം കാണാനുമുണ്ട് എന്ന് പറയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പായസം കുടിക്കുന്നുണ്ട്. ഹാഹാ ഇന്നത്തെ പായസത്തിന് അപാര ടേസ്റ്റാണല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, അത് നവ്യമോളുണ്ട നയനമോളുണ്ടാക്കിയ പായസം അങ്ങനെ വരൂ, അമ്പലപ്പുഴ പാൽ പായസം പോലെ അത്ര ടേസ്റ്റാ മോളുണ്ടാക്കണ പായസത്തിന്. അയ്യോ അമ്മേ ബാത്റൂം എവിടെ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് വരാം. ഇവൾക്കിതെന്ത് പറ്റി എന്ന് പറയുമ്പോഴേക്കും അവിടെ അമ്മൂമ്മയുടെ മുത്തശ്ശിയുടെ റൂമിലെ ബാത്റൂമിൽ കയറുവാട്ടോ ജലജ. ഇവൾക്കിതെന്ത് പറ്റിയിടോ എന്ന് ചോദിക്കുമ്പോൾ, ആ വല്ലതും വെട്ടി വലിച്ച് തിന്ന് കാണും, ആരും കാണേണ്ട പായസം അകത്താക്കി കാണുമായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓടേണ്ടി വരുന്നത്, കട്ട് തിന്നവർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ അനാമികയും ബാത്റൂമിൽ പോയിട്ട് ആകെ ക്ഷീണിച്ചു വരുവാണ്. അയ്യോ വയ്യായേ എന്ന് പറയുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, നീ നവ്യയുടെ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഞങ്ങൾക്ക് കലക്കി തന്നത്, നിങ്ങൾ ചെയ്തത് എന്താണോ ആ പണി ഞാൻ തിരിച്ചു ചെയ്തു അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അനാമികക്കാകെ ദേഷ്യം വരാം. നീയും നിന്റെ അമ്മയും ചെയ്ത പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് മനസ്സിലായി, അത് നേരെ തിരിച്ചു തന്നെന്ന് വിചാരിച്ചാൽ മാത്രം മതി എന്ന് പറയാട്ടോ. അതിനുശേഷം നയന ഇങ്ങനെ വരുന്നുണ്ട്, ചേച്ചി ആ കണ്ടായിരുന്നു മോളെ എല്ലാവരും ബാത്റൂമിൽ ഓടി നടക്കണം, ആ കണ്ടായിരുന്നു ചേച്ചി, എല്ലാവർക്കും ഇതെന്ത് പറ്റി, പായസത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേച്ചി, എനിക്കൊരു വല്ലാതെ ടെൻഷനാവുന്നു. എൻ്റെ മോളെ നീ ഉണ്ടാക്കിയ പായസത്തിന് ഒരു കുഴപ്പമില്ല, അവരെ അവർ ഉണ്ടാക്കിയ പായസത്തിന് തന്നെയാ കുഴപ്പം. ഏ അവർ വെച്ചതോ? ആ അവർ വെച്ച കേണി അവർക്ക് ഞാൻ തിരിച്ചു കൊടുത്തു. അതെങ്ങനെ? ഞാൻ നിനക്കറിയാവോ മോളെ, നീ പായസം വെച്ച് പോയപ്പോഴേ അമ്മയും മോളും കൂടി അടുക്കളയിൽ കയറിയായിരുന്നു, അവരാ പായസത്തിൽ എന്തോ കലക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, അവർ മാറ്റിച്ച പായസം അവർക്ക് തിരിച്ച് ഞാൻ വെച്ചു കൊടുത്തു, ഇപ്പോൾ കലക്കിയ പായസം അവരാ കുടിക്കണത്. ഷോ അവരെന്തൊരു മനുഷ്യരാ, ഇവിടെ പ്രായമുള്ള മുത്തശ്ശൻ ഗർഭിണിയായ ചേച്ചിയുണ്ടെന്നൊരു ബോധം അവർക്കില്ലേ? എൻ്റെ കൊച്ചിനെ ഇല്ലാതാക്കാനും ഇവിടുത്തെ മുത്തശ്ശനെ ഇല്ലാതാക്കാനും കൂടിയിട്ടാ അവരുടെ പ്ലാനല്ല, അത് തിരിച്ചു കൊടുത്തെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നയനെ നയനെ ഇങ്ങനെ ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ നവ്യ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്ക് നല്ലൊരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയാണ്. അതിനുശേഷം നവ്യ ജലജനെ കാണുമ്പോൾ വേഗം ബാത്റൂമിലേക്ക് കയറുക. അയ്യോ ആരാ ഈ ബാത്റൂമിൽ? ഞാനാ. എന്താ? എനിക്ക് ബാത്റൂമിൽ പോകണം, നീ ഒന്ന് ഇറങ്ങിക്കേ. അതെ ഞാൻ കുറച്ച് തിരക്കില്ല, ഇത് ഞങ്ങളുടെ ബാത്റൂമാ, നിങ്ങൾ പോയി നിങ്ങളുടെ ബാത്റൂമിൽ പോ എന്ന് ജലജടുത്ത് പറയാണ്. എടി എനിക്ക് അത്യാവശ്യം ഒന്ന് ഇറങ്ങടി. അയ്യോ ഞാൻ ഇറങ്ങില്ല, എനിക്കും അത്യാവശ്യം തന്നെയാണ് എന്ന് നവ്യ പറയുക കേട്ടോ. ഉണ്ട് നവ്യ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക ബാത്റൂമിൽ. ഷോ ഇവളുടെ ഒരു കാര്യം, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് ജലജ ഒച്ചപ്പാടെടുത്ത് കരയുവാട്ടോ. അതിനുശേഷം നവ്യ ചോദിക്കുന്നുണ്ട് നയനടുത്ത്, അല്ല ചേച്ചി, ഇവിടെ ഒരു കാറൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ ഇവളുടെ അച്ഛൻ. എന്നാൽ ഇവളുടെ അച്ഛനെ സമ്മതിച്ചിരിക്കുന്നു. ആണുങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കും, അയാൾ നിൽക്കും, അയാളെ നട്ടലില്ലാത്തൊരുത്തനാ ഹബീനെ പോലെ എന്ന് പറയാണ്. അതിനുശേഷം പറഞ്ഞിട്ട് ആ ആ കാറോ അത് പൂജയ്ക്ക് വെക്കാൻ കൊണ്ടുപോകണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു കണക്കിന് അത് നന്നായി, ഇവിടുത്തെ മുത്തശ്ശൻ അത് വേണ്ടെന്ന് പറഞ്ഞത് അവളുടെ ഭാഗ്യം. വല്ലയിടത്തുനിന്ന് വാടകയ്ക്കെടുത്ത കാറായിരിക്കും മോളെ അത്. അങ്ങനെയൊക്കെ ചെയ്യോ ചേച്ചി മനുഷ്യർ? പിന്നെ അവർ നന്നായിട്ട് ചെയ്യും, അതിൻ്റെ ഉദാഹരണമല്ലേ ഇന്ന് പാൽപ്പായസത്തിൽ അത് കലക്കിയത്. എന്നാലും സമ്മതിക്കണം അവരെ എന്നൊക്കെ നവ്യ പറയാട്ടോ. ഇന്നത്തെ ഓവറോൾ എപ്പിസോഡ് ഇത്രയേ ഉണ്ടായുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.